സാറ് ഞങ്ങൾ അന്വേഷിച്ചോ?
അന്വേഷിച്ചു. ഇന്ന് രണ്ടുപേർക്കും കാര്യമായ ഡ്യൂട്ടി തന്നേക്കാമെന്ന് വെച്ചു.
ഇനിയും അട്ടിപ്പറ്റയിലേക്ക് പോണമായിരിക്കും.
അത് നാളെ മതി. ഇന്നതല്ല, വിമൻസ് കോളേജിന്റെ മുമ്പിൽ ഭയങ്കര പൂവാല ശല്യം. കളക്ടർ വിളിച്ചു പറഞ്ഞു മിടുക്കന്മാരായ രണ്ട് പോലീസുകാരെ അവിടെ നിർത്തണമെന്ന്. ഇവിടെ ഇപ്പൊ മിടുക്കന്മാരായ നിങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ?
ഞങ്ങളങ്ങനെ മിടുക്കന്മാരല്ല.
ആണ്.
അല്ല.
ആണ്.
എങ്കിൽ ഇതുപോലുള്ള തുക്കട ഡ്യൂട്ടി ഞങ്ങൾക്ക് വേണ്ട.
അത് തീരുമാനിക്കാനുള്ള അവകാശം തനിക്കല്ല.
അങ്ങനെ ഒരു പൂവാല ശല്യം വിമൻസ് കോളേജിന് മുമ്പിലില്ലല്ലോ സാർ.
ഉണ്ടല്ലോ സാർ. തിങ്കളാഴ്ച ഏഴ് പൂവാലന്മാർ അവിടെ ശല്യം ചെയ്തു. ചൊവ്വാഴ്ച ഒമ്പത് പൂവാലന്മാർ, ബുധനാഴ്ച പതിമൂന്ന്, വ്യാഴാഴ്ച പതിനേഴ്. ഇങ്ങനെ പോയാൽ ഒരു മാസത്തിനകം അവിടെ ഒരു പൂവാല സമ്മേളനം തന്നെ നടക്കുന്ന മട്ടുണ്ട്.
ഈ പൂവാലന്മാരെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം സാർ?
അവർക്കെല്ലാം തന്റെ മുഖച്ഛായ ആയിരിക്കും. ഇഡിയറ്റ്. പൂവാലന്മാരെ കണ്ടാ തിരിച്ചറിഞ്ഞൂടാത്ത താനൊക്കെ എവിടത്തെ പോലീസാണോ? എടോ, പെമ്പിള്ളേരെ ശല്യം ചെയ്യുന്നവരാരോ അവരാണ് പൂവാലന്മാര്. അവരെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് പോരെ.
പെമ്പിള്ളേരെ ശല്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവന്മാരെ പിടിച്ചാ മതിയല്ലോ.
വേണ്ട, അവർക്കോരോ ചായയും പഴംപൊരിയും കൂടെ വാങ്ങിച്ചു കൊടുത്ത ശേഷം പിടിച്ചോണ്ട് വന്നാ മതി. തന്റെ തമാശയൊക്കെ സ്റ്റേഷന് വെളി വെച്ച് മതി. പൊക്കോ. വെയിറ്റ്. പൂവാലന്മാരെ പിടിക്കാൻ പോകുന്നവര് തന്നെ പൂവാലന്മാരായി മാറരുത്. Okay, proceed.
അതൊക്കെ അയാളുടെ സ്വഭാവം. വാടാ ഭാസ്കര.
എന്താണ്?
ഒന്നും പറഞ്ഞില്ലേ?
ഇവിടെ ഒരു പൂവാലിനെയും കാണുന്നില്ലല്ലോ ചായ.
അവരോട് പോയി തൂങ്ങിച്ചാവാൻ പറ. ഇത്രയും ചന്തമുള്ള പെമ്പിള്ളേർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ശ്രദ്ധ ഇവിടെ മാത്രം മതി. പോലീസ് സ്റ്റേഷൻ എന്ന മരുഭൂമിയിൽ നിന്നും ഈ മരുപ്പച്ചയിൽ വന്ന് നിൽക്കുമ്പോ ഒരു ഒരു കുളിര് തന്നെയാണ് ഭാസ്കര, ഊട്ടി പോലെ.
ഇത് ആസ്വദിക്കാനുള്ള ഭാഗ്യം ആ ഭാഗ്യനാഥനില്ലാതെ പോയല്ലോ. ഇനി ഈ ഡ്യൂട്ടിക്ക് നമുക്ക് തന്നെ വരാം അല്ലേ അച്ചായ? ഈശ്വര ചതിച്ചു.
എന്താടാ?
അവൾ ഈ കോളേജിലാണ് ചേർന്നിരിക്കുന്നത്.
ആര്?
അഞ്ജു.
ഓ, കോള് വരുമ്പോ എല്ലാം കൂടി ഒന്നിച്ചു വരും. താനേ എന്നെ കുറിച്ച് ആലോചിച്ച് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഈ ഏരിയയെ മാറിത്തരാം. നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്നിട്ട് ഹൃദയത്തിന്റെ ഭാരം ഇറക്കി വെക്കുക.
അതല്ല അച്ചായ, ഞാൻ അവളോട് എസ് ഐ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്റെ ഈശോയെ, ഞാനത്ര ആലോചിച്ചില്ലല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒറ്റ വഴിയേ ഉള്ളൂ. No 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 no. എടോ കോൺസ്റ്റബിൾ, താനൊരു വിഡ്ഢിയാണോടോ? പമ്പര വിഡ്ഢി. യൂണിഫോം ഇടുമ്പോൾ മേലുദ്യോഗസ്ഥനായ, അതായത് എസ് ഐ ആയ ഞാൻ ഒരു സ്റ്റാർ വെക്കാൻ മറന്നുപോയാൽ അത് ഓർമ്മിപ്പിക്കേണ്ട ചുമതല ഒരു കോൺസ്റ്റബിളായ തനിക്കില്ലേടോ? ഇല്ല എന്നാ ചോദിച്ചത്.
ഉവ്വ ഉവ്വ സാർ.
ഏ ഇത്തരം പമ്പര വിഡ്ഢിത്തം കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ എസ് ഐ ആയും താൻ വെറും കോൺസ്റ്റബിളായും ഇവിടെ കഴിയുന്നത്. മനസ്സിലായോ? അഞ്ചു, എന്താ ഇവിടെ?
അച്ഛൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി, ഞാൻ ഈ കോളേജിൽ ചേർന്നു.
ഓഹോ, എനിക്കിപ്പോഴും സർക്കിൾ ഇൻസ്പെക്ടറായി പ്രൊമോഷൻ ആയില്ല, എസ് ഐ ആയി തന്നെ കഴിയുന്നു.
സാർ
എന്തൊക്കെയുണ്ട് കോൺസ്റ്റബിൾസ് വിശേഷങ്ങൾ? ഭാസ്കരൻ കോൺസ്റ്റബിളിന്റെ തൊപ്പിയും ലാത്തിയോടെ.
ചക്കര ചിരിയൊന്നും വേണ്ട. സുപ്പീരിയർ ഓഫീസറെ കാണുമ്പോ തൊപ്പി വെച്ച് സല്യൂട്ട് ചെയ്യണമെന്നറിയില്ലേ?
എസ് I എന്ന് പറഞ്ഞിട്ട്
എസ് ഐയോ? എവനോ? ഈ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഇവനുള്ളൂ. കഴിഞ്ഞ ആഴ്ച സെന്റ് തെരേസാസിലെ അനുമോൾ വർഗീസിനോട് ഇവൻ പറഞ്ഞത് I G ആണെന്നാണ്. ഡ്യൂട്ടിയിലൊക്കെ മിടുക്കനാണ്. ഞങ്ങൾ പോലീസ് ഓഫീസേഴ്സ് എവന്റെ അസുഖത്തിന് പേരിട്ടിരിക്കുന്നത് പഞ്ചാര ബെടായി എന്നാണ്.
നീ വെള്ളം കുടിക്കാതെ ചാവടാ ദുഷ്ട.
എന്നെക്കാൾ വലിയ ദുഷ്ടനായിരുന്നു എന്റെ അച്ഛൻ. കാല് വഴുതി കിണറ്റി വീണ് ധാരാളം വെള്ളം കുടിച്ചാ ചത്തത്. ആ അഞ്ചു വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
Okay, bye
bye. ഇങ്ങോട്ട് നീങ്ങിയിരുന്നോളൂ.
കുക്കു കൂകും നിൻ പാട്ടൊന്നു പാടാമോ കുയിൽ കിളി, നെഞ്ഞിൽ നേർമഞ്ഞിൻ കൂടൊന്നു കൂട്ടാമോ കുറുമ്പുമാ പകൽ മായവേ. പൊഴിയും മനസ്സിലെ നിലപ്പൂക്കൾ നനു നനേ നനയാ. കുക്കു കൂകും നിൻ പാട്ടൊന്നു പാടാമോ കുയിൽ കിളി, നെന്നിൽ നേർമഞ്ഞിൻ കൂടൊന്നു കൂട്ടാമോ കുറുമ്പുമാ പകൽ മായവേ. പൊഴിയും മനസ്സിലെ നിലാപ്പൂക്കൾ നനു നനേ നനയാ.
മഴവില്ലുകൾ തെളിയും കവിൾ മൂടുവാൻ പകരുന്നു ഞാൻ പനി നീർക്കൊരു ചുംബനം. ഒരു മാത്ര ഞാൻ വെറുതെ മിഴി ചിമ്മിയാ തെളിയുന്നു നിൻ കുളിരും മുഖചന്ദനം. ഒരു പൊന്മലരായി മനസ്സിൽ പരിഭവമിതൾ ചൂടവേ, നറുതേൻ കണമായി വെറുതെ വിരലുകളതിലോടവേ. പകൽ മായവേ പൊഴിയും മനസ്സിലെ നിലാപ്പൂക്കൾ നനു നനേ നനയാ. കുക്കു കൂകും നിൻ പാട്ടൊന്നു പാടാമോ കുയിൽ കിളി. കസവാടകൾ കുടയും തെളിവാനിലേ നിറതാരമായി വിരിയാം ശുഭരാത്രിയിൽ. അനുരാഗമാം ചിറകിൻ തുടുതൂവല അതിലോലമായി തഴുകാം ജലശയ്യയിൽ. ഒരു രാക്കിളിയായി കരളിൽ കളകളമൊഴി തൂകവേ, ഒരു പൂന്തണലിൽ പതിയെ ഉതിർമണി മഴയേൽക്കവേ.
അഞ്ജു, അഞ്ജു,
എന്താ?
അഞ്ജു, അഞ്ജു.
ആഹാ, സ്നേഹിക്കുന്ന പെണ്ണിനെ സ്വപ്നം കണ്ട് പേടിക്കുന്നവനെ ഞാനിത് ആദ്യമായിട്ട് കാണുക. അഞ്ചു നിന്നെ സ്വപ്നം കണ്ട് പേടിക്കുകയാണെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
വിധിയെയാണ് അച്ചായ ഞാൻ പേടിക്കുന്നത്.
അതാരാ?
എസ് ഐ പോസ്റ്റിന് അർഹതയുണ്ടായിട്ടും തലനാരിയുടെ വ്യത്യാസത്തിന് എനിക്ക് ആ പോസ്റ്റ് നഷ്ടപ്പെട്ടു.
ഓ,
ഇനി അഞ്ജുവിനെ കൂടി അവൻ സ്വന്തമാക്കിയാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
മരിക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ നാളെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഇപ്പൊ നീ കിടന്നുറങ്ങ്, ചെല്ല് കിടന്നുറങ്ങണ മോനെ. ഓ എന്റെ കർത്താവേ, മനുഷ്യൻ.
അച്ചായ,
പെണ്ണിന്റെ മനസ്സ് പെട്ടെന്ന് കീഴടക്കാനുള്ള കുറുക്ക് വഴിയല്ലോ അച്ചായനറിയോ?
ആ ദിവസവും ഓരോ ആനമുട്ട പുഴുങ്ങി തിന്നാ മതി.
മതിയാ?
നീ കിടന്നുറങ്ങുവാനെ ആവശ്യമില്ലാണ്ട് മനുഷ്യൻ.
ആ.
ഇതെന്താ?
Sir, X M P P V C വരുന്നുണ്ട്.
മനസ്സിലായി. സ്റ്റേഷനിൽ കിടന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറയടോ.
അത് പറഞ്ഞാൽ ഞാൻ നാളെ പാറശാലയിലെത്തും ട്രാൻസ്ഫർ ആയിട്ട്.
സ്വൈരം തരില്ല, സത്യസന്ധമായിട്ട് ജോലി ചെയ്യാനും സമ്മതിക്കില്ല. നാശം.
ആ,
സാറെന്താ ഇങ്ങോട്ട്?
ഞാനൊന്ന് ഫോൺ കറക്കിയാൽ എസ് ഐ എന്റെ വീട്ടിലേക്ക് വരുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തന്നെ തുല്യമായ പരസ്പര ബഹുമാനം കൊടുക്കലാണല്ലോ. ബഹുമാനം കൊടുക്ക, വാങ്ങ, കൊടുക്ക, വാങ്ങ, അതൊക്കെ പോട്ടെ. എനിക്ക് രഹസ്യമായിട്ടൊരു കാര്യം എസ് ഐ ആയിട്ട് ചർച്ച ചെയ്യാനുണ്ട്. തിരക്കിലാണോ?
അല്ല അത്
അല്ല, തിരക്കിലാണെങ്കിൽ വേണ്ട, ഞാൻ പോയിട്ട് വന്നോളാം. ഇപ്പൊ തിരക്കിലാണോ?
അല്ല, തിരക്കിലല്ല,
ഞാൻ പറഞ്ഞിട്ടില്ലേ എസ് ഐ മഹാമനസ്കനാണെന്ന്? അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എന്നെ സ്വീകരിച്ചു നിങ്ങൾ കണ്ടില്ലേ? നിർത്ത് നിർത്ത്. ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഒച്ചയും ബഹളം ഇവിടെ പാടില്ല. എല്ലാവരും ഇവിടെ നിന്നാ മതി.
പുറത്ത് വെയിറ്റ് ചെയ്താ മതി.
എസ് ഐ അകത്തേക്ക് വരണില്ലേ?
വരാം സാർ.
എന്താ എസ് ഐ ഇരിക്കണില്ലേ? ജനാധിപത്യത്തെക്കുറിച്ചും പരസ്പര ബഹുമാനത്തെക്കുറിച്ചും ഞാൻ സംസാരിച്ചത് ഇൻസ്പെക്ടർ ശ്രദ്ധിച്ചു കാണുമല്ലോ. എന്നാ ഇൻസ്പെക്ടർ ആ രീതിയിലുള്ള ബഹുമാനം എന്നോട് കാണിച്ചില്ല എന്ന് എനിക്ക് ചെറിയൊരു പരാതിയുണ്ട്.
സാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ എന്റെ ശിഷ്യന്മാരെ പുറത്ത് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇൻസ്പെക്ടർ ഇതുപോലെ പൊട്ടംകളി കളിക്കുമ്പോ എനിക്ക് എന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. വായിൽ തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറയും. ഡ്യൂട്ടിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ മറ്റുള്ളവർ കേൾക്കെ ചീത്ത വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല സാറേ. എന്താ പേര്?
ഭാഗ്യനാഥൻ.
ഓ, ഭാഗ്യനാഥൻ. സ്വന്തം പ്രവൃത്തിയിലൂടെ ഒടുക്കം ആ പേര് നിർഭാഗ്യനാഥൻ എന്നാക്കി മാറ്റരുത്. എടോ, തനിക്കറിയില്ലേ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാർട്ടി ഫണ്ടിലേക്ക് സ്വരൂപിക്കുന്നതിനുള്ള ചാർജ് എനിക്കാണെന്ന്?
അറിയാം.
ഓ, അറിയാം. അപ്പൊ മനഃപൂർവമാണ് മെട്രോ കേബിൾസിൽ ഫണ്ട് പിരിക്കാൻ ചെന്ന എന്റെ പ്രവർത്തകരെ താൻ പിടിച്ച് ഭീഷണിപ്പെടുത്തിയത്.
ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തിയില്ല സാർ. മെട്രോ കേബിൾസിലെ തൊഴിലാളികളും മാനേജ്മെന്റും ഇവിടെ ഒരു കംപ്ലൈന്റ് തന്നു. സാറിന്റെ പ്രവർത്തകർ സംഭാവന കൊടുക്കാത്തവരിൽ ചിലരെ തല്ലിയെന്നും ചിലരെ ഭീഷണിപ്പെടുത്തിയെന്നും ഒക്കെ.
അത് ശരിയായിരിക്കാം. സ്വന്തം ഇഷ്ടപ്രകാരം ഇക്കാലത്ത് ആരെങ്കിലും സംഭാവന കൊടുക്കൂടോ? അപ്പൊ ചിലരെ തല്ലും ചിലരെ ഭീഷണിപ്പെടുത്തും, അതൊക്കെ സ്വാഭാവികമാണ്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു മാസത്തിനകം സ്വരൂപിച്ചു കൊടുത്തില്ലെങ്കിൽ പാർട്ടിയിൽ എന്റെ സ്ഥാനം എന്താവും? കേന്ദ്രമന്ത്രി വിമൽ ബാസു ചാറ്റർജിയാണ് ഇവിടെ വന്ന് ഫണ്ട് ഏറ്റുവാങ്ങുന്നത്. അത് തനിക്കറിയാമോ?
മര്യാദയ്ക്ക് നിന്നാൽ എല്ലാവർക്കും കൊള്ളാം. എന്റെ പ്രവർത്തകരുടെ ഒരു തുള്ളി കണ്ണുനീര് വീണാൽ ദാ ഇവിടെ നോക്ക്, പാർട്ടിയിൽ എനിക്കൊരു രഹസ്യ പേരുണ്ട്, ഭസ്മാസുരൻ. ദഹിപ്പിച്ചു കളയും ഞാൻ. ആ ആ ഇവിടെ വന്ന്, ഇവിടെ വാ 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 വാ. ആ, ഇതേതാ സ്ഥലം?
കാസർഗോഡ്.
ഇവിടെന്ന് ഞാൻ ഇവിടേക്ക് മാറ്റും. ആ
ജയ് ഭാരതമാതാ,
ഏ
ജയ് ഭാരതമാതാ. ഞാനാ.
ആ കമ്മാരനോ?
ഓ, ഒപ്പിടാമെന്നാണേ.
ആ,
ഞാൻ പലതവണ വീട്ടിൽ വന്നിരുന്നു.
രാത്രിയിലോ പകലോ?
അയ്യോ, പട്ടാപ്പകല് സാറിനെ ഒന്ന് കാണാൻ പോലും ശിഷ്യന്മാർ അനുവദിച്ചില്ല.
എനിക്ക് തിരക്കൊഴിഞ്ഞിട്ടുള്ള സമയം വേണ്ടടോ.
ആ
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കണോ അതല്ല ലോകസഭയിലേക്ക് മത്സരിക്കണോ എന്ന തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
ആ
നേര് പറഞ്ഞ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ
പക്ഷേ വിമൽ ബാസു ചാറ്റർജിക്കും ചോട്ടാ സിംഗിനും ഒരേ ഒരു നിർബന്ധം, ഞാൻ ലോകസഭയിൽ തന്നെ മത്സരിക്കണമെന്ന്.
ആ
അതിരിക്കട്ടെ, താൻ എന്തിനാ ഇപ്പൊ എന്നെ കാണാൻ വന്നത്?
ജീവിക്കാൻ വയ്യെന്നായി സാറേ. അതുകൊണ്ട് പാർട്ടി ചേർന്നാ കൊള്ളാമെന്നുണ്ട് എനിക്ക്.
അയ്യോ, തന്നെ പോലെ ഒരുപാട് പേര് ഇപ്പൊ തന്നെ പാർട്ടിയിലുണ്ട്.
ആ
എന്നാലും കുഴപ്പമില്ല, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ആ ഓ
ഡോ, തന്റെ അച്ഛൻ ചിരട്ട ഗോവിന്ദൻ എന്റെ പുരയിടത്തിലെ തേങ്ങാവെട്ടുകാരനായിരുന്നു.
ഓ
പാർട്ടി മെമ്പർ ആകുന്നവരെ തനിക്ക് ആ അച്ഛന്റെ തൊഴിൽ ചെയ്ത് ജീവിച്ചൂടെ കാണാരാ?
ശരീരമൊക്കെ ചീർത്തു പോയി സാറേ. ഇനിയിപ്പോ തെങ്ങേ കയറാൻ പാടാണ്.
തീറ്റ കുറയ്ക്കണം, എന്നിട്ട് കയറണം.
അങ്ങോട്ട് കയറിയാ മതിയോ? തിരിച്ചിറക്കാൻ സാറ് വരുവോ?
എന്നാ താൻ ഒരു കാര്യം ചെയ്യ്, തന്റെ കൂട്ടുകാരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി ഇരുപത്തഞ്ച് ലക്ഷം പാർട്ടി ഫണ്ടിലേക്ക് ഒന്ന് ഉത്സാഹിക്കും, എന്നിട്ട് നോക്കാം, അതുവരെ ഒപ്പിടും.
ഓ, ഇതാണ് തലവര. വകുപ്പ് രണ്ട് ഒന്ന്. എനിക്ക് ലോക്കപ്പും ഇയാൾക്ക് ലോകസഭയും. അയ്യോ, ഇതാണ് വർക്കിംഗ് മാപ്പ് അഥവാ ചാർട്ട്. നമ്മൾ ആഗ്രഹിച്ച സുദിനം സമാഗതമായിരിക്കുന്നു. വന്നണഞ്ഞൂന്ന് കിഴങ്ങ്. ദാ ഇതാണ് സഹകരണ ബാങ്ക്. ഈ ബ്രാഞ്ചിലേക്ക് ആവശ്യമായ പണം ഹെഡ് ഓഫീസിൽ നിന്നും വിത്ഡ്രോ ചെയ്യാൻ രണ്ടുപേർ പോകും. പറയുന്ന മുഴുവൻ കേട്ടേച്ച് പോടോ. ക്ലർക്കും അറ്റൻഡറുമാണ് പോകുന്നതെങ്കിൽ മൂന്ന് ലക്ഷവും ഒരു ഓഫീസറും അറ്റൻഡറുമാണെങ്കിൽ അഞ്ച് ലക്ഷം വരെ ഹെഡ് ഓഫീസിൽ നിന്നും വിത്ഡ്രോ ചെയ്യാമെന്നാണ് ബാങ്ക് നിയമം. ആ, നീ പിന്തുടരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ചുവടും കരുതലോടുകൂടി വേണം വെക്കാൻ.
അയ്യോ പറ്റിച്ചോ, ഇത് സ്വർണമല്ല പിത്തളയാ. കള്ള പലിശ.
ആശാനെ സക്സസ്, ആ ഓപ്പറേഷൻ സക്സസ്.
ഏ സക്സസ്. അയ്യോ മിടുക്കൻ, മിടുമിടുക്കൻ. താടി. ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ മകനെ. ബ്രദറെ ഈനാശു, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്.
എന്തോ?
അതിനുവേണ്ടി നിന്റെ ഉണക്ക കാല് പിടിക്കാം.
നോ നോ ആശാനെ,
ഇനി ഞാൻ നിന്റെ മുഖത്ത് നോക്കി ഒരു സത്യം പറഞ്ഞോട്ടെ.
പറ ആശാനെ.
ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഈ തല നിനക്കൊരു അലങ്കാര വസ്തു മാത്രമാണെന്ന്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് നിറയെ ബുദ്ധി മിക്സ് ചെയ്ത തലച്ചോറാണെന്ന്. കാണട്ടെ കാണട്ടെ, തുറക്ക് തുറക്ക്.
തല തുറക്കാനോ?
അയ്യോ, തട്ടിക്കൊണ്ടുവന്ന പെട്ടി തുറക്കാൻ.
സ്ലേറ്റ്, പുസ്തകം, പെൻസില്, ചോക്ലേറ്റ്, ടിഫിൻ, ഉപ്പുമാ. അയ്യോ, ഉന്നം പിഴച്ചു പോയ ആശാനെ.
കിഴങ്ങം പെടുവാ.
പക്ഷെ തെണ്ടുൽക്കർ എത്ര ചാൻസാ കൊടുത്തത്?
വൺ ഡേ ആവുമ്പോ അങ്ങനെയല്ലേ പറ്റൂ. അത് ശരിയാ, ഒരു ബാറ്റ് ബോളിന് വേണ്ടി എത്ര നേരം വെയിറ്റ് ചെയ്യാ. മാത്രമല്ല ഇത്രയും കൺസിസ്റ്റൻസി വേറെ ആരും കാണിച്ചതുമില്ലല്ലോ. നിന്റെ കാംബ്ലി പോലും കാണിച്ചിട്ടില്ല കേട്ടോ.
ഹലോ, ഇതെങ്ങനെ ഈ വഴിക്ക്?
പാടില്ലേ?
പാടുണ്ട്. ഞാൻ ഈ വഴിക്ക് പ്രതീക്ഷിച്ചില്ല. ഞാനൊരു ഫ്രണ്ടിനെ കണ്ടിട്ട് വരികയാണേ. വീട് ഇവിടെ അടുത്താണോ?
അതിരിക്കട്ടെ, അന്ന് നാട്ടിൽ വെച്ച് കണ്ടപ്പോ എസ് ഐ ആണെന്ന് എന്നോട് കള്ളം പറഞ്ഞത് എന്തിനായിരുന്നു?
അതൊരു തമാശ. പിന്നെ എസ് ഐ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടല്ലോ, ഏത് നിമിഷവും എസ് ഐ ആവും.
അപ്പൊ കോളേജിന്റെ മുമ്പിൽ വെച്ച് എസ് ഐ ആയിട്ട് അഭിനയിച്ചതോ?
കോളേജിൽ ഞാൻ നാടകങ്ങൾ അഭിനയിക്കാറുണ്ടല്ലോ, അതുപോലൊരു അഭിനയം. എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം? ഇഷ്ടപ്പെട്ടോ?
നമുക്ക് പോവാം.
എനിക്ക് അഞ്ജുവിനോട് തനിച്ചൊന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു.
പോലീസുകാരൻ ആളൊരു ചുറ്റിക്കളിക്കാരനാണെന്ന് തോന്നുന്നു.
നീ എന്താ ഇവിടെ?
ഞാനിപ്പോ ഇവിടെയാ.
ഡ്യൂട്ടി ഇല്ലേ?
ഓഫാ.
ഓഫ് എടുത്ത് പെമ്പിള്ളേരുടെ പിറകെ നടക്കുകയാണല്ലേ?
അതെ, നിന്റെ ഭരണമൊക്കെ സ്റ്റേഷനിൽ മതി. ഇനി വേണേ സത്യം കേട്ടോ, അഞ്ജുവിനെ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അങ്ങനെ വന്നതാണ് ഞാൻ.
എന്തിന്?
കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തൊരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തൊരു സുന്ദരനായ ചെറുപ്പക്കാരനെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് അറിയാത്ത നീയൊക്കെ എവിടത്തെ പോലീസാടോ?
ദേ, ഇതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോണില്ല.
വിശ്വസിക്കണ്ട, നിന്റെ പദവിയിലൊന്നും അവൾ വീഴില്ല. എന്നോട് അവൾ പറഞ്ഞത് കേൾക്കണോ? Charms attract the eyes, but merit wins the soul.
എന്ന് വെച്ചാൽ?
ഇംഗ്ലീഷാണ്, അർത്ഥം അറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറി നോക്കടാ.